ടീമേ എല്ലാവർക്കും നമസ്കാരം. കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടുണ്ടാ. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞും ആടും വേണ്ട. ആടും കോഴിക്കുഞ്ഞൊക്കെ വളർത്തിയിട്ട് ഞങ്ങളെ പണ്ട് നോക്കിയേക്കണത്. വീട് വരെ വെച്ചത് ആടിനെയൊക്കെ വിറ്റിട്ടാ. അപ്പൊ അമ്മച്ചിക്ക് ഏറ്റവും സന്തോഷമാണ് ദിവസമുണ്ട് ഇന്ന്. കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാൻ പറഞ്ഞിട്ട് കുറേ നാളായി, ഇപ്പോഴാണ് ഒത്തു വന്നത്. അമ്മച്ചേ അമ്മച്ചേ അമ്മച്ചി വന്നേ, കോഴിക്കുഞ്ഞ് മേടിച്ചിട്ടുണ്ട്.
കോഴിക്കുഞ്ഞിൻ്റെ പറച്ചിൽ അതുണ്ടല്ലോ, കോഴിക്കുഞ്ഞിൻ്റെ പറച്ചിൽ
ഏ ഇവിടെ ഇരുന്നേ. എന്താ ഇതിൻ്റെ ഉള്ളിൽ എത്ര കോഴിക്കുഞ്ഞുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെനിക്ക് പറയാൻ പറ്റില്ല. നീ ഞാൻ ബിജുവിനോട് പറയാൻ എനിക്കൊരു നാടൻ കോഴിയല്ലേ?
നാടൻ കോഴിയല്ല കേട്ടോ ഇത്. എങ്ങനെ വളർത്തും അമ്മച്ചി ഇത്?
കൂട് പണിക്ക്
കൂടാൻ പുറത്ത് കെട്ടിത്തരാം.
തീറ്റ മേടിച്ചണ്ട, തീറ്റ മേടിച്ചാ കോഴിക്കുഞ്ഞ് കൊടുക്കാൻ.
അമ്മച്ചി ഒന്ന് തുറന്നേ. തീറ്റ നമുക്ക് നുറുക്കോതമ്പ് കൊടുക്കാം.
അതിപ്പം തിന്നാലും
ആ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ സൗണ്ട് വെച്ചേക്കണത് ഇന്ന് അമ്മച്ചിയുടെ ബർത്ത്ഡേ ഉണ്ടാ, ഫ്രാങ്ക് കൊടുത്തതാ.
ഞാൻ കോഴിക്കുഞ്ഞാണെന്ന് ഓർത്തടാ.
ഇങ്ങനെ നോക്കിയേ അമ്മച്ചി, നോക്കിയേ.
ആ, ഇന്ന് ഞാൻ ഓർക്കണില്ല.
ബർത്ത്ഡേ ദിവസം അറിയാമോ? ഇന്ന് എത്രാം തീയതിയാ? അമ്മച്ചി അമ്മച്ചിയുടെ ബർത്ത്ഡേ ഓർക്കൂല ഒരിക്കലും.
അഞ്ചാം തീയതി എൻ്റെ ബർത്ത്ഡേ. അന്ന് അഞ്ചാം തീയതി ഓർത്തിട്ടില്ല,
5-ാം തീയതി ഞാൻ കത്തിയിട്ടോ. ഇന്ന് മാർച്ച് 5-ാം തീയതിയാണ് അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്.
നീ ഓർത്തല്ല.
നമ്മ ആഘോഷിക്കാറില്ല, നമുക്ക് അവിടെ നിന്ന് മുറിക്കാം.
ആ, അതെ അതെ.
അപ്പം അമ്മച്ചേനെ മുറിക്കും. മുറിച്ചിട്ട് നമുക്ക് ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെ പോവാം. ഞാൻ ഇവിടെ ഇരിക്കാം, പൊക്കമായിട്ട് ചേരില്ല നമ്മൾ തമ്മിൽ. ഞാൻ അങ്ങോട്ട് നോക്കിയേ, ഇന്ന് ഒരു രണ്ട് വാക്ക് പറ, രണ്ട് മുറിക്ക്.
ഇനി മാർച്ച് 5-ാം തീയതി ഞാൻ എൻ്റെ ബർത്ത്ഡേ കാര്യം ഓർത്തിട്ടില്ല. ഇനി എനിക്ക് 72 വയസ്സാകുമ്പോൾ, 72 വയസ്സായി.
എത്ര വയസ്സായെന്ന് പറഞ്ഞേ? അല്ല അമ്മച്ചി ഇത് വല്ലപ്പോഴും കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല, ഞാൻ കട്ട് ചെയ്യല്ല. കട്ട് ചെയ്യാൻ പറയും മക്കൾ, പെരുന്നാളിനൊക്കെ കൊണ്ടുവരില്ല. അപ്പോൾ എനിക്കത് ഞാൻ പറഞ്ഞു കട്ട് ചെയ്ത് നിങ്ങൾ തന്നാൽ മതി എന്ന് പറയും.
വല്ലപ്പോഴും മിഠായെങ്കിലും കൊടുത്തിട്ടുണ്ടോ ആരെങ്കിലും?
മിഠായി മേടിക്കുമ്പോൾ വല്ലപ്പോഴും അല്ല, ഇപ്പോൾ ഉണ്ടെങ്കിലും എല്ലാവർക്കും കൊടുക്കും.
അങ്ങനെയല്ലേ ബർത്ത്ഡേ അന്ന്?
ബർത്ത്ഡേ ഒന്നും മിഠായി ഒന്നും കൊടുക്കാറില്ല. എൻ്റെ മറ്റേ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കില്ല.
പഴയ ആൾക്കാരെന്ന് പറയാൻ നമ്മുടെ അമ്മച്ചി നമ്മുടെ അമ്മമാരൊക്കെ എന്ന് പറയാൻ ബർത്ത്ഡേയുടെ ദിവസം പോലും ഓർക്കൂല. വെച്ചാൽ അവർക്ക് അത്ര വീട്ടിൽ തന്നെ ജോലി ഉണ്ടാവും.
അത് തന്നെ വീട്ടിൽ തന്നെ ജോലിയുണ്ടാവും. മക്കൾക്കുടെ കാര്യം തിരക്കാൻ കുടുംബജീവിതമൊക്കെ വരുമ്പോൾ അത് ഓർക്കില്ല.
കാരണം സാധാരണക്കാരങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ല. ഞാനും എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ല. ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലും പിന്നെ സിനിമയിലൊക്കെ ഇങ്ങനെ വന്നപ്പോൾ, സ്റ്റാർ മാജിക്കിലൊക്കെ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
പ്രത്യേകം ആഘോഷിക്കുന്നത് രാജേഷിൻ്റെ ബർത്ത്ഡേ, മൂത്ത മകൻ്റെ.
ആ,
അതാണ് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത്.
നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇനി ബാക്കി സംസാരിക്കാം. ഇങ്ങനെ ഇങ്ങനെ ജി ഇഷ്ടമുള്ള പോലെ. Happy birthday to you, happy birthday to you, happy birthday അമ്മച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പോൾ ചിന്നമ്മ അമ്മക്ക്, എൻ്റെ അമ്മച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ. എനിക്കിത് തന്നേക്ക്,
ഇത്ര മതി.
എനിക്ക് തന്നില്ലേ?
നിനക്ക് തരാൻ കുത്തി തരാന്ന് നിർത്താം.
ഇതിൽ തന്നാൽ മതി.
പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ബർത്ത്ഡേയുടെ കാര്യങ്ങൾ. ഇനി എന്റെ മുഖത്തായിട്ടുണ്ടോ അമ്മച്ചി? മുഖത്തായിട്ടുണ്ടോ? എന്റെ മുഖത്തായിട്ടുണ്ടോ?
മൂത്തായിട്ടുണ്ട്, മീശക്കായിട്ടുണ്ട്.
പിന്നെ ആൾക്കാരോട് എന്താ പറയാനുള്ള?
എന്റെ ബർത്ത്ഡേ നിങ്ങൾ എല്ലാവരും അടുത്ത കൊല്ലം എന്റെ കാലശേഷമാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഓർക്കണം.
അമ്മച്ചി 100 വയസ്സായാലും ജീവിക്കും.
കൂടാതെ കോഴിക്കുഞ്ഞാന്ന് പറഞ്ഞ് വളരെ സന്തോഷിച്ച് കോഴിക്കുഞ്ഞിനെ മേടിക്കാൻ ബിജിനോട് പറയായിരുന്നു. എനിക്ക് കോഴിക്കുഞ്ഞിന്റെ ആവശ്യമുണ്ട്, നമുക്ക് ഒരുപാട് വേസ്റ്റ് വരുമല്ലോ, അപ്പോൾ കൊടുക്കാം. ഇപ്പം എന്റെ ബർത്ത്ഡേ.
പണ്ടത്തെ കാര്യം പറയാൻ വെച്ച് കോഴിക്കുഞ്ഞിനെ ആടിനെയൊക്കെ കോഴിയോട് വളർത്തിയിട്ടില്ലേ?
ആ കോഴിക്കുഞ്ഞിനെ ധാരാളം വളർത്തിയിട്ടുണ്ട്. ആടിനെ ഇഷ്ടംപോലെ ആടുണ്ടാവും. എന്നിട്ട് GCD ഇങ്ങനെ തുറന്ന് കിടക്കണതാണ്.
ഉം.
അപ്പോൾ അവിടെ പോയി പെറ്റി കുഞ്ഞിനെ കൂടി വരും.
ഉം.
ആൾക്കാരാരെങ്കിലും വന്നിട്ട് പറയും, ചിന്നമ്മത്താത്തേ ദേ അവിടെ ആട് പെറ്റി കിടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ആട് കുഞ്ഞിനെടുക്കും.
ഉം. ഉം.
ഒരുപാട് കാശും കിട്ടുന്നുണ്ട് ആടിന്. കോഴിക്കുഞ്ഞിനെ വിറ്റ് 2 കോഴിക്ക് 3 കോഴിക്കൊക്കെ വെക്കും.
ഉം.
അപ്പോൾ 21 കോഴിയൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
നമ്മുടെ വീട്ടിൽ എപ്പോഴും മുട്ടയുണ്ടാവും. അച്ഛന്റെ പുറത്തുകാർ മുട്ട ഇടുകയും ഓല ചായച്ച് വെച്ചേക്കറ തുഞ്ചി അതിന്റെ പുറത്തുകാർ മുട്ട ഇടുമ്പോൾ കോഴിക്കുഞ്ഞ് മുട്ട വരും.
അപ്പോൾ
അല്ലെങ്കിൽ വലിയ പറമ്പാണ്, ആ മരത്തിന്റെ ചോട്ടിൽ പോയി കോഴി മുട്ട ഇടും, കുഞ്ഞിനെ കിട്ടും.
പണ്ട് ഒരുപാട് പറമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും കോഴീനെയും ആടിനെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വളർത്തി വിറ്റേക്കണം.
ആടിനെ വളർത്തണ്ടേ,
മുട്ടനാടിനെ ഞങ്ങൾ വിൽക്കും അല്ലേ?
ആരെ വളർത്തിയാലും ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ഒക്കെ ഇങ്ങനെ തരിക ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നമുക്ക് ഈ 14 ആടൊക്കെ ഉള്ള നാടുണ്ടായിരുന്നു, 14 എണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതൊക്കെ ഉണ്ട്. തന്നെത്താൻ വരും ആട്. നമ്മ കുറച്ച് ചോറ് വെച്ച് കൊടുത്താൽ
കെട്ടിയിട്ട് വളർത്താറില്ല, അഴിച്ചിട്ട് വളർത്തും. രാത്രി മാത്രമേ കെട്ടിയിട്ടുള്ളൂ ഇതിനെ.
അത്
കോഴീനാണെങ്കിലും അങ്ങനെ തന്നെ. കോഴി എന്താ അമ്മച്ചി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴി ചിലപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നാട് വിട്ടു പോകും അല്ലേ?
താറാവിനെ വളർത്താൻ പറ്റില്ല.
അത് കാക്കാതെ പറഞ്ഞു തുടങ്ങി നാട് വിട്ടു പോണ കോഴി. കോഴീനെ കാണൂല വീട്ടിൽ, പിടക്കോഴിനെ കാണൂല.
ആ വീട്ടിൽ
പിന്നെ 2 മാസം കഴിയുമ്പോഴാണ് കോഴി വന്നത്. വേറൊരു കുറേ കോഴി കുഞ്ഞുങ്ങളായിട്ട് കാട്ടിൽ നിന്ന് ഇങ്ങനെ വരും.
ആ തന്നെ ഇവിടെ ആഞ്ഞിലുണ്ട്, വലിയ ആഞ്ഞിലാണ്.
ആ
അപ്പോൾ അവിടുത്തെ എനിക്ക് വീട്ടിൽ പണിയുണ്ടാവും. ആ അപ്പോൾ കോഴിക്കുഞ്ഞ്, അപ്പോൾ കൊച്ചുങ്ങൾ ഓടി അവിടെ ഇവിടെയൊക്കെ ഓടി കളിക്കുമ്പോൾ ദേ കോഴിക്കുഞ്ഞിന്റെ സ്ഥലം കാഞ്ഞിടിച്ചിട്ട് ചെന്ന് നോക്കുമ്പോഴുണ്ടല്ലോ 10-15 കുഞ്ഞ് ഒന്നിച്ചുണ്ടാവും അവിടെ.
10-25 കോഴി.
അപ്പോൾ ആ കൊച്ചുങ്ങളതിനെ വാരിക്കൊണ്ട് വരുന്നത്.
പിന്നെ ഞങ്ങൾ ആ കോഴീനെ കാണാതായ കോഴി ആരെങ്കിലും കറി വെച്ച് തിന്നിട്ടുണ്ടാവുന്നൊക്കെ ഓർക്കും. പിന്നെ ഞങ്ങൾ മറന്നു കഴിയുമ്പോഴാണ് കോഴി രണ്ടാമതൊരു വരവുണ്ട്, കാണാതായ ആൾ തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങളായിട്ട് വന്നെ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്.
താറാവിനെ വളർത്താൻ കൊള്ളില്ല, തോടായതുകൊണ്ട് താറാവ് തെക്ക് അറ്റം വരെ പോയി. ഞാൻ ഈ അതിർത്തി വിട്ട് ഒരിടത്തും പോയില്ല.
പണ്ട് താറാവില്ലേ, താറാവ് ഞങ്ങൾ വളർത്താറില്ല. എന്നാലും വേറെ ആൾക്കാർ വളർത്തുന്ന താറാവ് ഞങ്ങൾ തോടിന്റെ അവിടെ നിന്ന് മുട്ടയിടും. ഞങ്ങൾ സ്കൂളിൽ പോണേ ആ മുട്ടയെടുത്ത് അടിച്ചു മാറ്റും അല്ലേ?
ആ അടിച്ചു മാറ്റണം, എല്ലാവരും എടുക്കാനുണ്ടായില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ഞങ്ങൾ പോയി എടുക്കും.
താറാവ് കുളിക്കാൻ പറ്റാതെ തോടിന്റെ വക്കിലാ മുട്ടയിടുള്ളൂ.
ആ അപ്പോൾ ചവറിന് രണ്ടാം മൂന്നാം മുട്ടയൊക്കെ അവിടെ കിടക്കും.
ആ മുട്ടയിടുന്ന സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
അപ്പോൾ ഞങ്ങൾ പോയി എടുക്കും, വലിയ മുട്ടയായിരിക്കും.
അത് വലിയ മുട്ടയായിരിക്കുമല്ലോ അന്നത്താ. അപ്പോൾ അത് ഞങ്ങൾ വറുത്ത് തിന്നുമായിരുന്നു.
ആ
അപ്പം പിന്നെ അതൊക്കെയാണ് ഓർമ്മകൾ. പിന്നെ അമ്മച്ചിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് ഇന്ന് ബർത്ത്ഡേ പ്രമാണിച്ച് ഞാൻ ഇന്നലെ മേടിച്ച് വെച്ചാണ് ഇത്.
അല്ലേ എന്റെ കയ്യേറ്റം വരില്ലേ.
ഇത് കാണ് കയ്യൊക്കെ നമുക്ക് പിന്നെ കഴുകാം. ഇതണ്ട,
ദേ കമ്മലും മേടിച്ചാടാ.
ഇത് സ്വർണത്തിന്റെയാണ്.
ആ
ഇത് അഴുക്കാവും. ഇതണ്ട കേക്കൊക്കെ.
ആ അത് സാരമില്ല, ഞാൻ കേൾക്കാം. കമ്മൽ കൊള്ളാലോ.
അത് പിന്നെ കയ്യൊക്കെ കഴുകിയിട്ട് എടുത്താൽ മതി.
ആ
അപ്പോൾ ഇത് ഒരു അരപ്പവനുണ്ട്. അമ്മച്ചിക്ക് ഇപ്പോൾ കുറേ സ്വർണ്ണമായി അല്ലേ?
ആ അരപ്പനുണ്ട്, അതാ വെച്ച്.
അരപ്പവനുണ്ട്. കണ്ട അരപ്പവനുള്ള പോലെ തോന്നല്ലേ?
ആ, എനിക്ക് തോന്നല്ല അരപ്പനുള്ള മതി.
വെയിറ്റ് ഉണ്ട് അതിന്.
ഇതൊക്കെ ആറ്റാ ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ.
സന്തോഷമായില്ലേ ഇത്?
എനിക്കിഷ്ടമായി.
സ്വർണം കിട്ടിയിട്ട് സന്തോഷമില്ലല്ലോ.
ആ, സ്വർണം കിട്ടിയല്ലോ സന്തോഷം. കോഴിക്കുഞ്ഞിന് തീറ്റ മേടിച്ചില്ലല്ലോ നിർത്താം.
അമ്മച്ചി ശരിക്കും കോഴിക്കുഞ്ഞാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം ഞാൻ കുറച്ച് കോഴിക്കുഞ്ഞിനെ മേടിക്കുമെന്ന് ഞാൻ പറയൂല. ഞാൻ കോഴിക്കുഞ്ഞിനെ മേടിക്കൂല, കാരണം ഞങ്ങൾക്ക് സ്ഥലമില്ല ഇവിടെ. ഒന്നാമത്തെ കോഴി തൂറി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അല്ലേ?
ആ, വേണ്ട. ആ, എന്നാലും ഞാൻ ബിജുനോട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് കോഴിക്കുഞ്ഞ് നാടൻ കോഴിനെ മതി.
ആ,
എന്താണ് ഇവിടെ വേസ്റ്റ് ഒരുപാട് പോകും. പിന്നെ പറമ്പിലൊക്കെ കുഞ്ഞു കുഞ്ഞു കറുത്ത പുഴുവുണ്ടോ, പറമ്പ് കൊത്തിപ്പോകും.
അപ്പോൾ നമുക്ക് ഒരുപാട് നീട്ടണ്ട. അപ്പോൾ അമ്മച്ചി ഇപ്പൊ 100 വയസ്സ് വരെ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
വേണ്ട, അത്ര തന്നെ നിങ്ങൾക്ക് പാടാനും എനിക്കും പാടാം.
അപ്പോൾ ജീവിക്കുന്ന കാലത്തോളം നല്ല അടിപൊളിയായിട്ട് ജീവിക്കട്ടെ.
അതല്ല എൻ്റെ ആഗ്രഹം. ഇതാണ് ബനീഷയിലെ മോന് ഒരു ജീവിത പങ്കാളിയെ കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. ആ ദിവസം ഞാൻ പിന്നാടിനോടും തിരുവനന്തപുരത്തോടൊക്കെ പറയാറുണ്ട്. അതാണ് എൻ്റെ ആഗ്രഹം.
അതടുത്ത് തന്നെ നടക്കുമല്ലോ.
ആ
അപ്പോൾ അമ്മച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ ആ കാര്യം അടുത്ത് തന്നെ നടക്കുന്നതാണ്.
ഒരാഗ്രഹം കൂടി പൂർത്തിയാകാനുണ്ട്. 4 മക്കളാണ്, 3 പേരായി. ഇനി ഒരു വീടും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനമാണ്.
അത് നടക്കും.
അത് നടക്കണം. അതിന്
അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഇനി അമ്മച്ചി ഇനി അധികം നേരം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കരച്ചിലും പിടിച്ചിലൊക്കെ ആവും. അതുകൊണ്ട് നമുക്ക് ഇവിടെ സന്തോഷത്തോടെ നിർത്താം.
ആ ശരിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ കൊടുത്തേക്കട്ടെ ചിന്നമ്മ നമുക്ക്. അങ്ങനെ അമ്മച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും പറയണം. അപ്പോൾ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് കിട്ടുമ്പോൾ അമ്മച്ചിക്ക് സന്തോഷമാവും. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് വേൾഡിൽ മൊത്തം. അമ്മച്ചീനെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നില്ലേ, എന്താ പറഞ്ഞ വീഡിയോ കിടന്ന്
ആ അതൊക്കെ പോട്ടെ, അതൊക്കെ
അത് പറഞ്ഞ അതേ ആൾക്കാർ വീഡിയോ കിടന്ന് എന്താ പറഞ്ഞല്ല.
വിലസനാണെന്ന് പറയും.
അപ്പൊ അടിപൊളി. അപ്പൊ ഈ ഒരു സന്തോഷത്തോടെ നമുക്ക്
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ടാറ്റ. എനിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എനിക്ക് നല്ല മരണം തന്നെയാണ്. അതാണ് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടാറ്. ഇനി ജീവിതം മുന്നോട്ട് ആശിക്കണ്ട. ഇത്രയും നാൾ ജീവിച്ചതെല്ലാം നല്ല രീതിയിൽ മക്കളും എൻ്റെ ഭർത്താവ് എൻ്റെ അമ്മ എല്ലാവരും നോക്കിയിട്ടുണ്ട്. അതിന് എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല കരയുമെന്ന് പറഞ്ഞില്ല. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ ഇങ്ങനെ തമ്പ് കൊടുത്തേക്ക്.
എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ.
ഓക്കെ കേട്ടോ.